പൊളി നമ്മുടെ ജ്യൂസ് റെഡി. അപ്പോൾ ഇനി നാരങ്ങ തേടി ആരും പോകണ്ട. എന്ത് വിലയാണ് നാരങ്ങയ്ക്ക്, വേനൽക്കാലമല്ലേ. നമ്മുടെ വീട്ടിലോ അയലക്കത്തെ വീട്ടിലോ എവിടുന്നെങ്കിലുമൊക്കെ നമുക്ക് വേണമെന്ന് വെച്ചാൽ മാങ്ങ കിട്ടുമല്ലേ. ഈ മാങ്ങ മതി നമ്മുടെ ഈ വേനൽക്കാലം പൂർത്തിയാക്കാനുള്ള സ്ക്വാഷിന്. അപ്പോൾ ഈ സ്ക്വാഷ് എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചതെന്നറിയോ? ഒരു ഫുഡ് കോർപ്പറേഷൻ്റെ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു കുറച്ച് ദിവസത്തെ. അപ്പോൾ ഞങ്ങളുടെ അസോസിയേഷൻ വഴി കുറേ വർഷം മുമ്പാട്ടോ, അതുവഴിയാണ് ഞാൻ ജ്യൂസ് ഉണ്ടാക്കാൻ പഠിച്ചത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പം സിമ്പിളായിട്ട് വെറുതെ ഒന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു ജ്യൂസാണ് ഈ കാണിക്കുന്നത്. പക്ഷേ അവർ പറയുന്ന മെത്തേഡുകൾ അനുസരിച്ചിട്ട് എങ്ങനെ നമുക്ക് ബിസിനസ് അടിസ്ഥാനത്തിലും വീട്ടിലേക്കുമൊക്കെ ജ്യൂസ് ഉണ്ടാക്കാമെന്നുള്ളത് അറിയാം. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഫുള്ള് വീഡിയോ കണ്ടിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മാംഗോ ജ്യൂസ് അല്ലെങ്കിൽ മാംഗോ എന്താ പറയുക സ്ക്വാഷ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പം നമ്മളുടെ പച്ചമാങ്ങ സ്ക്വാഷ് ഉണ്ടാക്കാനായിട്ട് ആദ്യം പുളിയില്ലാത്ത പച്ചമാങ്ങ ഒരു കിലോ വാങ്ങിച്ചിട്ട് അത് കഴുകി തൊലിയെല്ലാം ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളങ്ങോട്ട് വേവിക്കാൻ വെക്കുക. ഈ വേവിക്കാൻ വെക്കുമ്പോൾ ചെറിയ തീയിൽ വേണം വേവിക്കാൻ വെക്കാനായിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞ് ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ലപോലെ ഉടച്ചെടുക്കുക. അല്ലെങ്കിൽ നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം, ഇവർ ഉടച്ചെടുക്കാമെന്നാണ് പറഞ്ഞേക്കണേ. എന്നിട്ട് നമുക്ക് ഒരു തോർത്തിലോ അല്ലെങ്കിൽ അരിപ്പയിലോ, ഫ്രഷ് കഴിക്കണ ഒരു തോർത്ത്, പഴയ ഉപയോഗിച്ച തോർത്തൊന്നും ഉപയോഗിക്കല്ലേ, അല്ലെങ്കിൽ നല്ല അരിപ്പ ജ്യൂസ് അരിപ്പയൊക്കെ ഉണ്ടാവില്ലേ, അതിലങ്ങോട്ട് അരിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒന്നേ മുക്കാൽ കിലോ പഞ്ചസാര എടുത്തിട്ട് രണ്ട് കപ്പ് വെള്ളവും രണ്ട് ടീസ്പൂൺ സിട്രിക് ആസിഡും ചേർത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ തുടരെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം കൂടി നല്ലപോലെ അലിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങയുടെ പൾപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മളുടെ സ്ക്വാഷ് വെട്ടി തിളയ്ക്കാൻ തുടങ്ങും. വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയാൽ വേഗം വാങ്ങി വെച്ചോളുക. എന്നിട്ട് ഇതിനെ തണുക്കാൻ അനുവദിക്കണം. തണുത്ത് കഴിഞ്ഞാലോ ഒരു കാൽ കപ്പ് സിറപ്പിൽ അരക്കാൽ ടീസ്പൂൺ പൊട്ടാസ്യം മെറ്റാബൈസൾഫേറ്റ് കലക്കിയിട്ട് ബാക്കി സിറപ്പിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കാര്യം, നമ്മുടെ സ്ക്വാഷ് റെഡിയായി. പിന്നെ ഈ മെറ്റാബൈസൾഫേറ്റ് എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ നമ്മൾ പൊട്ടാസ്യം മെറ്റാബൈസൾഫേറ്റ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരുപാട് ബിസിനസ് അടിസ്ഥാനത്തിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ മാത്രം മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ സിട്രിക് ആസിഡിന് പകരം നമുക്ക് ചെറുനാരങ്ങ നീര് ചേർക്കാം. എല്ലാവർക്കും അറിയാമല്ലോ സിട്രിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ നീരിൻ്റെ സിട്രിക് ആസിഡാണ് ശരിക്കും ചെറുനാരങ്ങ നീരല്ലോ. അപ്പോൾ അതൊക്കെ മതി നമ്മൾ വീട്ടാവശ്യത്തിനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. പിന്നെ ബിസിനസ് അടിസ്ഥാനത്തിലൊക്കെ ഉണ്ടാക്കണവർക്കാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കിയ സ്ക്വാഷിനെ നമ്മൾ ഉണങ്ങിയ കുപ്പിയിലേക്കാക്കി അങ്ങോട്ട് അടച്ചു വെച്ചോളൂ. നമ്മുടെ പച്ച മാങ്ങ സ്ക്വാഷ് റെഡി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുടെ മാങ്ങ സ്ക്വാഷ് നിർമ്മാണം? ഇഷ്ടമായോ എല്ലാവർക്കും? ഇഷ്ടമായ അഭിപ്രായങ്ങൾ അറിയിക്കണേ. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് എളുപ്പത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു പൊട്ടാസ്യം മെറ്റാബൈസൾഫേറ്റും ഇല്ല, സിട്രിക് ആസിഡും ഇല്ല, ഇത്തിരി ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്ത് പിന്നെ കുറച്ചൊരു ചെനച്ച മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അതും പച്ചമാങ്ങ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഫുഡ് കളറും ഒന്നും ചേർത്തിട്ടില്ല.
പിന്നെ എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞ രീതിയിൽ നമ്മൾ കറക്റ്റ് അളവിലുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ നാൾ കേടാവാണ്ടിരിക്കും. അതാണല്ലോ അതിനൊരു പ്രത്യേകതയുള്ളത്. അപ്പം ഞാനുണ്ടാക്കിയ മാങ്ങ തണുക്കാനായിട്ട് വെച്ച സമയത്ത് അതിൻ്റെ മുകളിലേക്ക് പതഞ്ഞ് വന്നിരിക്കുന്ന ഈ പതയെ ഞാനങ്ങോട്ട് വെട്ടി മാറ്റിയിട്ടോ. സാധാരണ നമ്മൾ പറയും ഇങ്ങനെ പതഞ്ഞ് വരുന്നത് പഞ്ചസാരയിലുള്ള അഴുക്കാണ് ഈ പൊങ്ങി വരികയെന്ന്. അപ്പോൾ അത് ഒരു തവി ഉപയോഗിച്ചിട്ട് നമുക്ക് പയ്യെ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് മാറ്റാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഞാനങ്ങനെ അത് മാറ്റി കൊടുത്തു. പിന്നെ നമ്മുടെ മാങ്ങ സ്ക്വാഷ് പോലെ തന്നെ പഴുത്ത മാങ്ങ കൊണ്ടുണ്ടാക്കാം, കപ്പങ്ങ കൊണ്ടുണ്ടാക്കാം, ആപ്പിൾ കൊണ്ടുണ്ടാക്കാം, അങ്ങനെ ഒരുപാട് സ്ക്വാഷുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതുമാത്രമല്ല ജാമുകൾ ഉണ്ടാക്കാനും ഉണ്ട്. അപ്പോൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കൊരു ജാമൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് കാണാം കേട്ടോ. നമ്മുടെ സ്ഥിരമുള്ള വീഡിയോകളൊന്നും എടുക്കാനായിട്ടൊരു മൂഡ് തോന്നിയില്ല, അതിലേക്കുള്ള ഒരു മൈൻഡ് വരുന്നില്ല. അതുകൊണ്ട് ഞാനൊന്നിലേക്കും പോകാഞ്ഞത്. ഒരു ഷോർട്ടും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നാരങ്ങ വെള്ളം നാരങ്ങ വെള്ളം വെള്ളം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിളിയാണല്ലോ വീടുകളിൽ എല്ലായിടത്തും കേൾക്കണേ അല്ലേ. അപ്പോൾ അതിനൊരു പരിഹാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു നോക്കിയപ്പോൾ മൂവാണ്ട മാങ്ങ നമ്മളുടെ തന്നെ പറിച്ചതിരിക്കുന്നു. അങ്ങനെ അവനെ എടുത്തിട്ട് ദാ റെഡിയാക്കി എടുത്തതാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മളുടെ ഈസി mango squashe റെഡി. ഇനി ആവശ്യത്തിന് എടുക്കുക, വെള്ളം ചേർക്കുക, കുടിക്കുക.